ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കറണ്ട് ബില്ലിനെ പറ്റിയിട്ടൊരു ചെറിയ ചർച്ചയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കറണ്ട് ബില്ലൊക്കെ കിട്ടി കാണുമല്ലേ? നമുക്ക് 2 മാസത്തിലൊരിക്കലാണ് ഇപ്പോൾ കേരളത്തിൽ സാധാരണ ഗാർഹിക ഉപയോക്താക്കൾക്കുള്ള കറണ്ട് ബില്ല് കിട്ടുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ബില്ലൊക്കെ ഇങ്ങനെ അടച്ചു പോകും. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കറണ്ട് ബില്ലിന്റെ ഒരു മുഴുവൻ രൂപം വെറുതെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നോക്കി വെറുതെ പോകാം. അങ്ങനെ വരുമ്പോൾ ഒരുപാട് മൊത്തത്തിൽ ഒരുപാട് വലിയൊരു ബില്ല് ഇതാ ഇതേപോലെ വളരെ വലിയൊരു ബില്ലാണ് നമുക്ക് കറണ്ട് ബില്ലിനകത്തിൽ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പ്രത്യേകം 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 നോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കറണ്ട് ബില്ല് നമ്മുടെ കൈ കിട്ടുമ്പോൾ ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം പറയുന്നത് നമ്മുടെ ബില്ലിന്റെ നമ്പറുണ്ട്, കണക്ഷൻ ID ഉണ്ട്, പേര്, വിലാസം, ഫോണ്, സ്റ്റാറ്റസ്, പോസ്റ്റിന്റെ number, transformer, bill area, bill തീയതി, പിഴ അടക്കം അടയ്ക്കേണ്ട തീയതി, വിച്ഛേദന തീയതി, താരിഫ് മുതൽ നമ്മുടെ ഉപയോഗത്തിന്റെ ആവശ്യം, ഏത് വിഭാഗം, നമ്മളെ നിക്ഷേപ തുക എത്രത്തോളം, അവസാനം അടച്ചത്, റീഡിംഗ് സമയം, മെയിൻ മീറ്ററിന്റെ ഡീറ്റെയിൽസ്, സ്റ്റാറ്റസ്, ക്രമ നമ്പർ, ലോഡ് മുതൽ അതിന്റെ ഒരു ഫേസ്, മുൻ റീഡിംഗ് തീയതി, നിലവിലെ റീഡിംഗ് തീയതി, ഇപ്പോൾ ഉള്ള ഉപയോഗം അല്ലെങ്കിൽ ഉപഭോഗം, യൂണിറ്റ് ഏതിൽ നിലവിൽ എത്ര ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഒരു മാസം ഉപയോഗിച്ച ശരാശരി ഉപഭോഗം, energy charge, duty, fuel surcharge, fixed charge, meter വാടക, സബ്സിഡി, റൗണ്ട് ഓഫ്, ബിൽ തുക. അപ്പോൾ ഈ ബിൽ തുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അടയ്ക്കേണ്ട കാശ് അല്ലേ? ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അതാണ്. പക്ഷേ അതിനും താഴെ ഇത്തവണത്തെ ബില്ലിലൊരു ACD എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എന്താണെന്ന് നോക്കുകയായിരുന്നു. എനിക്ക് വന്നിട്ടുള്ള തുക, ബിൽ തുക, ഞാൻ അടയ്ക്കേണ്ട കറണ്ട് ബില്ലിന്റെ തുക 1013 രൂപയാണെങ്കിൽ ACD വന്നിരിക്കുന്നത് 855 രൂപയാണ്. അതാണ് കേരളത്തിന്റെ KSEB. Advance ബ്രാക്കറ്റിൽ ലെസ് എന്നും പറഞ്ഞിട്ടൊരു 129 രൂപ എനിക്ക് വന്നിട്ടുള്ള 1013 പ്ലസ് ACD 855 വരുമ്പോൾ 1870 രൂപയോളം വരുന്നു. അതിൽ നിന്ന് 129 രൂപ അഡ്വാൻസ് ലെസ് എന്ന് പറഞ്ഞ് കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ACDയെ പറ്റിയിട്ട് ജസ്റ്റ് ചെറിയൊരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ താഴെ റിമാർക്സ് എന്ന് പറഞ്ഞിട്ട് auto recovery FS 6 paise per unit, അതേപോലെ KSERC tariff amendment regulation DTD 29/5/2023 dated എന്നാണ്. ACD 855, DC DT 10/8/2025, SD interest RS 129 credit. ഈ ഇൻട്രസ്റ്റാണ് നമ്മുടെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിലൊരു ഇൻട്രസ്റ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ ഈ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് സൂക്ഷിക്കുന്ന ബാങ്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് നൽകുന്നു.
ഈ ഇൻട്രസ്റ്റ് എല്ലാവരുടെ ബില്ലിലേക്കും ക്രെഡിറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ ഹലാലും ഹറാമൊക്കെ പറയുന്നവരിലേക്കും ഈ ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട് എന്ന് ഓർക്കുക. 8/7/2025-നാണ് ഈ ഒരു ഡെപ്പോസിറ്റിൻ്റെ എന്താ പറയുക വാലിഡ് ആയിട്ടുള്ള ഡേറ്റ് എന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ പേ ഓൺലൈൻ അതിനുള്ള ഒരു ഗൂഗിളിൻ്റെ ഒരു ലിങ്ക് കൂടെ നമുക്കിവിടെ കാണാം, നമുക്ക് ബില്ല് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്താനുള്ളത്. അപ്പം 1912 കസ്റ്റമർ കെയർ നമ്പറാണ് കേട്ടോ. 24 മണിക്കൂറും നമ്മൾ വിളിച്ചാൽ കിട്ടുന്ന കസ്റ്റമർ കെയർ നമ്പറാണ് യഥാർത്ഥത്തിൽ ഈ ഒരു നമ്പർ 1912. കേരളത്തിൽ നിന്ന് എവിടെ നിന്നും നമുക്ക് ഇവരുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച്, ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് KSEB പ്രതികരിക്കുന്നു എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് മെയിൻ പ്രശ്നം എന്നല്ലേ? ഒന്നുമില്ല, സാധാരണഗതിയിൽ മഴക്കാലമാകുമ്പോൾ എല്ലാവരുടെയും ബില്ലൊക്കെ കുറയും അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് കാര്യമായിട്ട് വർധനവ് വരാതെ, എന്നാൽ നമ്മൾ ഇതുവരെ അടച്ചിരുന്ന എമൗണ്ടൊക്കെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ KSEB ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. 1013 രൂപയാണ് എനിക്ക് ബില്ല് വന്നിട്ടുള്ളത്. അത് തന്നെ എൻ്റെ എനർജി ചാർജായിട്ട് വന്നിരിക്കുന്ന 829 രൂപയാണ്. പിന്നെ ഒരു അഡീഷണൽ ഡ്യൂട്ടി വന്നിട്ടുണ്ട്, അത് 82 രൂപയാണ്. ഫ്യുവൽ സർചാർജ് വന്നിട്ടുണ്ട് 12.78 ആണ്. പ്രധാനമായും നമുക്ക് വൈദ്യുതി ജലത്തിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് അവിടെ ഒരു ഫ്യുവൽ എന്ന് പറയുന്നത് ജലമായിരിക്കാനാണ് ഇവരുടെ ഫ്യുവലായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ട് അതിനുള്ള ഡ്യൂട്ടി 82.96, സോറി 12.78 ഫ്യുവൽ സർചാർജായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഫിക്സഡ് ചാർജ് വരുന്നുണ്ട് കേട്ടോ, അത് 210 രൂപയാണ്. ഓക്കെ, ഫിക്സഡ് ചാർജ് നമ്മൾ കറണ്ട് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കണക്ഷൻ തന്ന് ഈ ഒരു വൈദ്യുതി നിലനിർത്തുന്നതിനാണ് ഫിക്സഡ് ചാർജ് നമ്മൾ കൊടുക്കുന്നത്. അത് 210 രൂപയാണ്. മീറ്റർ വാടക 12 രൂപയാണ്. ഞാൻ ഈ മീറ്റർ വാടക അടയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 15 വർഷമായി. ഇന്നും തീരാത്ത മീറ്റർ വാടക. ഓക്കെ, അതേപോലെ തന്നെ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ പൈസ അവിടെ ഡെപ്പോസിറ്റ് ഉള്ളതിന് ബാങ്ക് നമ്മൾക്ക് നൽകുന്ന ആ ഒരു ഇൻട്രസ്റ്റ് ഇവിടെ സബ്സിഡി ആയിട്ട് നമുക്ക് കാണിച്ചിട്ടുമുണ്ട്. അത് സബ്സിഡി തന്നെയാണോ? അല്ല, ഈ സബ്സിഡി സർക്കാർ അല്ലെങ്കിൽ KSEB നമുക്ക് നൽകുന്ന സബ്സിഡിയാണ് 134.50. പിന്നെ റൗണ്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു എമൗണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രൂപ ഒറ്റ രൂപയിലാക്കാൻ വേണ്ടിയിട്ട് 21 0.21 പൈസ കൂടി കൂട്ടിച്ചേർത്ത് ബിൽ തുക ആകെ 1013 ആക്കി നമുക്ക് റൗണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. KSEBയുടെ മഹാമനസ്കതയ്ക്ക് എന്തായാലും നന്ദി അല്ലേ? അപ്പോൾ ഇത്രയേറെ ടാക്സുകൾ, ഇപ്പോൾ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ ടാക്സ് ആണ് കേട്ടോ. എനർജി ചാർജ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ചാർജ്, ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചാർജ്, മീറ്റർ വാടക എന്ന് പറഞ്ഞിട്ട് മറ്റൊരു മീറ്റർ വാടക, പിന്നെ റൗണ്ട് ഓഫ് കൂടി കൂടുന്നതാണ് നമ്മുടെ ബില്ല്. ഇതൊന്നും പോരാതെ ഞാൻ നേരത്തെ പറഞ്ഞ ACD. അപ്പോൾ എന്താണ് ACD എന്നല്ലേ? ആ ACD എന്താണെന്ന് ജസ്റ്റ് പറയാം. ഞാനത് ഗൂഗിൾ പേയോട്, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ അല്ല കേട്ടോ, ജെമിനിയോട് ചോദിച്ചു. അപ്പോൾ ജെമിനി പറഞ്ഞ ഉത്തരം എന്താണെന്ന് നമുക്കൊന്നുകൂടെ കേൾക്കാം. KSEBയുടെ വൈദ്യുത ബില്ലിൽ ACD എന്ന് പറയുന്നത് എന്താണ്?
KSEB വൈദ്യുത ബില്ലിൽ ACD എന്നത് additional cash deposit അല്ലെങ്കിൽ advance consumption deposit എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് 2014 അനുസരിച്ച് KSEB എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും ഒരു നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സൂക്ഷിക്കാറുണ്ട്. ഇത് സാധാരണയായി നിങ്ങളുടെ ശരാശരി വൈദ്യുതി ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ഉപയോഗം വർദ്ധിക്കുകയാണെങ്കിൽ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക കുറവാണെന്ന് കണ്ടാൽ അടയ്ക്കേണ്ട തുക ACD ആയി ബില്ലിൽ കാണിക്കും. തുക നിങ്ങൾക്ക് കണക്ഷൻ അവസാനിപ്പിക്കുമ്പോൾ തിരികെ ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതാണ് ACD കേട്ടോ. അപ്പോൾ സംഗതി മനസ്സിലായല്ലോ. കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് 2014 അനുസരിച്ച് KSEB എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും ഒരു നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് സൂക്ഷിക്കാറുണ്ട്. നമ്മുടെ പൈസ അവർ സൂക്ഷിക്കും, അവർക്ക് ഇഷ്ടമുള്ളിടത്ത്. ഇത് സാധാരണയായി നിങ്ങളുടെ ശരാശരി വൈദ്യുതി ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. അതായത് KSEB നമ്മൾ ബില്ലടച്ചിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത മാസം തുടക്കത്തിൽ തന്നെ നമ്മുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കും. പക്ഷേ KSEBക്ക് യാതൊരു തരത്തിലും നഷ്ടം വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു ഡെപ്പോസിറ്റ് തുക നമ്മളിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈടാക്കുകയും ചെയ്യും. അതേപോലെ എല്ലാ വർഷവും ഇത് കൃത്യമായിട്ട് ഇവരെന്ത് ചെയ്യും, കണക്കാക്കി, അതായത് നമ്മുടെ ബില്ലിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ ഇത് കണക്കാക്കി കൃത്യമായിട്ട് ACD ബില്ലായിട്ട് കാണിക്കുകയും ചെയ്യും. നമ്മളിൽ നിന്ന് ആ തുക പിരിക്കുകയും ചെയ്യും. അതാണ് കഥ. അപ്പോൾ മഴക്കാലമായാലും ഒരു 1000-500 രൂപയുടെയൊക്കെ കറണ്ട് ബില്ലിൽ നമ്മൾ കുറവ് പ്രതീക്ഷിച്ചാലും അത് നടക്കില്ല. അത് മുൻകൂറായിട്ട് KSEB പിരിച്ച് നമ്മളിൽ നിന്ന് എടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ കഥ. എന്തായാലും KSEBയുടെ ഈ ഒരു ബില്ലും എനർജിയും വൈദ്യുതിയും ഒക്കെ ഇനി എത്ര കാലം എന്നുള്ളത് അറിയേണ്ടതുള്ളൂ. കാരണം ഈ വൈദ്യുതി മേഖല കൂടി ശരിക്കും പറഞ്ഞാൽ സ്വകാര്യവൽക്കരിക്കണം എന്നാണ് പറയാം. അപ്പോൾ പലരും അതിനെ എതിർക്കും. പക്ഷേ യഥാർത്ഥത്തിൽ മത്സരം ഉണ്ടാകുമ്പോൾ മാത്രമാണ് തീർച്ചയായിട്ടും നല്ല രൂപത്തിലുള്ള എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ, നല്ല രൂപത്തിലുള്ള മത്സരം ഇതേപോലെ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉപഭോക്താവിന് ആ ഒരു സർവീസ് നൽകാൻ, ഇപ്പോൾ ഇലക്ട്രിസിറ്റി നൽകുന്ന സർവീസ് നൽകാൻ കമ്പനികളെ പ്രേരിപ്പിക്കും. അപ്പോൾ കൂടുതൽ കമ്പനികൾ വരുന്ന ഒരു നല്ല രൂപത്തിലുള്ള മാർക്കറ്റ് കറണ്ട് മേഖലയിലും വൈദ്യുതിയുടെ മേഖലയിലും കേരളത്തിലും സംഭവിക്കേണ്ടതുണ്ട്. പുറത്തൊക്കെ അങ്ങനെയാണ്. പക്ഷേ വളരെ വലിയ കറണ്ട് ചാർജ് കൊടുക്കുന്ന, പീക്ക് ടൈമിൽ പ്രത്യേകം ചാർജ് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി കേരളത്തിൻ്റെ ജലവൈദ്യുത പദ്ധതികളുടെ പശ്ചാത്തലത്തിൽ വളരെ കുറഞ്ഞ ചെലവിലൊക്കെ നമുക്ക് വൈദ്യുതി നൽകാൻ അവർക്ക് കഴിയും. പക്ഷേ വെള്ളാനയാണ് KSEB. ലക്ഷക്കണക്കിന് രൂപയുടെ അധിക ബാധ്യതകൾ തലയിലേറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന KSEBക്ക് വളരെ പെട്ടെന്നും ഉപഭോക്താക്കളിലേക്ക് ഈ ഒരു വൈദ്യുത ബില്ലിൽ കുറവ് വരുത്തിക്കൊണ്ട് അവരുടെ എന്താ പറയുക, ജനത്തിന് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ജീവിതത്തിൻ്റെ ചിലവ് കുറക്കാനും ഒന്നും ഉള്ള ഒരു ആനുകൂല്യം നൽകുന്നതിലേക്ക് ഇപ്പോഴും പാകപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി ഇത് എന്ന് ആവും എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജനാധിപത്യ സർക്കാരുകളെന്ന് പറഞ്ഞ് ഇവിടെ അധികാരത്തിൽ വരുന്ന ഒരാൾക്കും ഈ റെഗുലേറ്ററി കമ്മീഷനെയോ KSEBയോ കൺട്രോൾ ചെയ്തുകൊണ്ട് നല്ല രൂപത്തിൽ എഫക്റ്റീവായിട്ട് റിസൾട്ടുള്ള ഒരു വൈദ്യുതി വിതരണ സംവിധാനം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാ രംഗത്തും യഥാർത്ഥത്തിൽ ചാർജുകളുടെ വർധന മാത്രമേ നാം കാണുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും അത് സ്വാഭാവികവുമാണ്. പക്ഷേ എങ്കിലും ഭീമമായ വർധനകൾ, അതേപോലെ ഒഴിവാക്കാവുന്ന ഒരുപാട് വർധനകൾ, വിഭാഗങ്ങളൊക്കെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്ന KSEBയെ സംബന്ധിച്ച് മറ്റു വകുപ്പുകളെടുത്താൽ ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിലും ബില്ല് കൂടിയിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഇതിലൊന്നും തത്വദീക്ഷയില്ലാത്ത രൂപത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അറിയാം, ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിന് വന്നിട്ടുള്ള ടാക്സുകൾ, കൂടുതൽ നികുതികൾ, കൂടുതൽ രജിസ്ട്രേഷൻ ഫീസുകൾ, ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ആ രംഗത്തും കൂടുതലാണ്. വാട്ടർ അതോറിറ്റിയുടെ കാര്യം ആലോചിച്ചാൽ വാട്ടർ ബില്ലിലും വളരെയധികം കൂടുതൽ ഇരട്ടികളാണ് കൂടിയിട്ടുള്ളത്. അതായത് 10 രൂപ ബില്ലുള്ള ഒരാൾക്ക് അത് 100 രൂപയാക്കി കൊടുക്കുന്ന കാര്യത്തെപ്പറ്റിയാണ് ഈ ഗവൺമെൻറ് ഏജൻസികളെല്ലാം തന്നെ ചിന്തിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനത്തിൻ്റെ കൂടെ നിന്ന് ചിന്തിക്കുന്ന ഒരു സംവിധാനമോ ബ്യൂറോക്രാറ്റുകളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു സമീപനമോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരം തന്നെ. എന്തായാലും മഴക്കാലത്തെങ്കിലും അല്പം വൈദ്യുത ബില്ലിൽ ആശ്വാസം ഉണ്ടാകുമെന്ന് കരുതിയ എനിക്ക് തെറ്റി. കൃത്യമായി ഡെപ്പോസിറ്റ് രൂപത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് 1000 രൂപയോളം ഏകദേശം വാങ്ങിയെടുക്കാൻ, അത് ഓരോ ബില്ലുകാർക്കും വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ വിളിച്ചന്വേഷിച്ച പലർക്കും പലതരത്തിലാണ് ഈ ഡെപ്പോസിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ന്യായങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അവർക്ക് ന്യായങ്ങൾ പറയാൻ ഒരുപാടുണ്ട്. എന്തായാലും ജനാധിപത്യമല്ലേ, നമുക്ക് ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാം.